കഴിമ്പ്രം ദേശത്തെ യുവപ്രതിഭകളെ ആദരിച്ചു. കഴിമ്പ്രം പൊതുജനസമിതി ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച "വനിതായനം 2024" ചടങ്ങിൽ കഴിമ്പ്രം ദേശത്തിന് അഭിമാനവും പ്രതീക്ഷയുമായി തീർന്ന യുവപ്രതിഭകളെ ആദരിച്ചു. എഴുത്തുകാരിയും തൃശൂർ സെന്റ് മേരീസ് കോളേജ് മുൻ പ്രിൻസിപ്പാളുമായിരുന്ന ഡോക്ടർ സിസ്റ്റർ ജിസ്മി ഉദ്ഘാടനം ചെയ്തു.
കൂടിച്ചേരൽ കാണുന്നത്. ഇപ്പം ശിവരാത്രി മാർച്ച് 8-ന് വന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. പലപ്പോഴും മാർച്ച് 8-ന് എന്ന് പറഞ്ഞാൽ, വനിതാ ദിനം എന്ന് പറഞ്ഞാൽ, സംസാരിക്കാൻ പറ്റുന്ന ഏത് സ്ത്രീയെയും ടോക്കിന് വിളിക്കുന്ന ഒരു ദിവസമാണത്. ഓടിപ്പടഞ്ഞു വരും. മിണ്ടാൻ പറ്റും എന്നുള്ള ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ചുകൊണ്ട് പോകും. അതാണ് മാർച്ച് 8. പക്ഷെ ശിവരാത്രി വന്നതായിട്ട് ഞാൻ ഇതുവരെ എൻ്റെ ഓർമ്മയിലില്ല. ഇനി ഏതെങ്കിലും കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ഈ അടുത്ത കാലത്തൊന്നും മാർച്ച് 8 ശിവരാത്രി ആയിട്ടില്ല. അപ്പം അത് പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. അപ്പം അത് നിങ്ങൾക്കൊക്കെ അതിൻ്റേതായ ചടങ്ങുകളും കർമ്മങ്ങളും കാര്യങ്ങളും ഉള്ളപ്പോൾ അത് മാർച്ച് 9-ലേക്ക് മാറ്റി വെച്ചു. അത് നല്ലതാണ്. ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയോണ്ടും ഒരാഴ്ച മാറിയോണ്ടും അത് കുഴപ്പം വരുന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പോയി, ഒന്ന് രണ്ട് പ്രാവശ്യം പോയി മുംബൈയിലാണ്. ഈ വനിതാ ദിനത്തിന് മുംബൈയിലേക്കാണ് വിളിച്ചത്.
കോട്ടയം പാലായിൽ നടന്ന 46-ാമത് സംസ്ഥാന പഞ്ചഗുസ്തി മത്സരത്തിൽ വനിതാ കാഴ്ച പരിമിതരുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി. ജൂണിൽ കാൺപൂരിൽ നടക്കുന്ന ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടിയ കൃഷ്ണാഞ്ജന വി ഡി, ഫ്ലവേഴ്സ് ടിവി നടത്തുന്ന music reality show Music Wife grand finale chapter 4 title winner Joyce N Surendran, APJ Abdul Kalam study centre അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ നാരി പുരസ്കാർ 2023 നേടിയ 24 ന്യൂസ് ആങ്കർ ശ്രീനിത കൃഷ്ണൻ, കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടത്തുന്ന വായനോത്സവം 2023-ൽ വായനശാലാ തലം, താലൂക്ക് തലം, ജില്ലാതലം എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടി വയനാട് നടന്ന സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടിയ സിനില ലിഷ് എന്നിവരെയാണ് ആദരിച്ചത്. വനിതാവേദി രക്ഷാധികാരി ലത കെ ആർ അധ്യക്ഷത വഹിച്ചു. വായനശാല പ്രസിഡന്റ് സ്മിത വി കെ ആമുഖ പ്രസംഗം നടത്തി. വലപ്പാട് പഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ അനിത കാർത്തികേയൻ, പൊതുജന സംരക്ഷണ സമിതി സെക്രട്ടറി സിദ്ദിഖ് പുറക്കുളം, വായനശാല സെക്രട്ടറി എം എൻ രാജീവ്, ശൈലജ ദിലീപ് എന്നിവർ സംസാരിച്ചു. പിജെഎസ്എസ് ഗേൾസ് ടീമിന്റെ കരാട്ടെ പ്രകടനവും ഉണ്ടായിരുന്നു.